വെച്ചാൽ നല്ലത് ആര് ചെയ്യുന്നു അവർ ജയിക്കണം. സാധാരണക്കാർക്ക് ഗുണമുണ്ടാവും.
ഈ ലോകത്തിലെ ഇത്രയും ദരിദ്രം പിടിച്ച ഒരു ഭരണ സംവിധാനം ഉണ്ടായിട്ടില്ല.
ബെന്നി ബെഹനാനാണ് സാധ്യത കൂടുതൽ.
ബെന്നി ബെഹനാനാണ് സാധ്യത.
ആ ശ്രീ സി രവീന്ദ്രനാഥ് ജയിക്കുന്നുള്ളതാണ് എന്റെ പൂർണ്ണ വിശ്വാസം.
ട്വന്റി ട്വന്റി ജയിക്കുന്നതാണ്.
നമുക്കിപ്പോ നമുക്ക് ഇവിടെ ട്വന്റി ട്വന്റി തന്നെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്
ഇന്ത്യൻ ഭരണം വീണ്ടും നരേന്ദ്രമോദി തന്നെയായിരിക്കുമെന്ന് തോന്നുന്നു.
കറുകപ്പള്ളിയിൽ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്രോച്ച് റോഡ് ഇല്ലാണ്ട് പാലം ഉണ്ടാക്കി. ഒരു ഓട്ടോറിക്ഷ പോയാൽ എതിരെ ഒരു സൈക്കിൾ വന്നാൽ നമുക്ക് പോകാൻ പറ്റാത്ത സ്റ്റേജ്.
ഇടത് മുന്നണിക്കാണ് ഒരു സാധ്യത എന്നാണ് ഇവിടെ പറയണത്.
ബെന്നി ബെഹനാൻ ജയിക്കും. ട്വന്റി ട്വന്റി ലോക ഫ്രോഡ്. പിന്നെ ബാക്കിയുള്ള ഇപ്പോഴത്തെ ഭരണം ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ.
ഇതിൽ ബെന്നി ബെഹനാൻ ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
സി രവീന്ദ്രനാഥ് വിജയിക്കും, വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ളതാണ് നാട്ടിലെ ജനങ്ങളുടെ തന്നെ പൊതുവായി വരുന്ന അഭിപ്രായം.
അത് കൂടുതൽ ബെന്നി ബെഹനാനാണ്.
അവിടെ ബെന്നി ബെഹനാൻ ജയിക്കണം.
ചാലക്കുടി ഭയങ്കര മത്സരം. എന്നാലും
ആര് ജയിക്കുമെന്നുള്ളതിനേക്കാളും നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആരാണ്, ജനങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന ആരാണോ ഭരണത്തിൽ വേണ്ടത്, അതായിരിക്കും നല്ലത്. അത്
വികസനമുള്ള
ബാധിക്കുന്ന ഘടകങ്ങളെ ഈ രാഷ്ട്രീയ കളി തന്നെയാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ കോലഞ്ചേരി ടൗണിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ കോലഞ്ചേരി ടൗൺ ഉൾപ്പെടുന്ന ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ വളരെ വാശിയേറിയ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. ഒരു ചതുഷ്കോൺ മത്സരം എന്ന് പറയാവുന്ന രീതിയിലുള്ള മത്സരം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. ബി ജെ പിയും ട്വന്റി ട്വന്റിയും എൽ ഡി എഫും യു ഡി എഫും ശക്തമായി തന്നെ ഇവിടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻ വർഷങ്ങളിലെ പോലെ നമ്മൾ ഈ വർഷം ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ കോലഞ്ചേരിയിൽ പബ്ലിക് ഒപ്പീനിയൻ എടുത്തുകൊണ്ടിരിക്കുക. കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. പാലക്കാമറ്റം ഓണിന് വേണ്ടി എൽബിനും എൽദോ ജോണും എൽദോ തമ്പിയും.
ബെന്നി ബെഹനാനാണ് സാധ്യത കൂടുതൽ. ഈ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യത കൂടുതൽ.
സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
ഇലക്ഷനെ സ്വാധീനിക്കുന്ന വെച്ചാൽ പുള്ളി സാധാരണ രീതിയിൽ നല്ലൊരു മനുഷ്യനാണ്. എപ്പോൾ ചെന്നാലും എന്തെങ്കിലും കാര്യം പറയാനൊക്കെ ആയിട്ടാണെങ്കിലും കുഴപ്പമില്ലാത്ത വ്യക്തിയാണെന്നാണ് എൻ്റെ ഒരു ഒരു നിഗമനം.
യു ഡി എഫിന്റെ ബെന്നി ബെഹനാനാണ് സാധ്യത.
ആ ശ്രീ സി രവീന്ദ്രനാഥ് ജയിക്കുന്നുള്ളതാണ് എന്റെ പൂർണ്ണ വിശ്വാസം.
ട്വന്റി ട്വന്റി ജയിക്കുന്നതാണ്. ഇത്
എന്തൊക്കെയായിരിക്കും ഇലക്ഷൻ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ?
അങ്ങനെ ചോദിച്ചാൽ എന്നാ പറയാ,
നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന കാര്യങ്ങളല്ലേ നമ്മൾ നോക്കുന്നുള്ളൂ, ശരിയല്ലേ? അത്രമാത്രം നമുക്ക് പ്രയോജനമുള്ളത്. ആര് ഏത് പാർട്ടി ജയിച്ചാലും നമുക്കിപ്പോ നമുക്ക് ഇവിടെ ട്വന്റി ട്വന്റി തന്നെയാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പൊ മറ്റുള്ള പാർട്ടിക്കാർ ഭരിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഈ പറഞ്ഞ സാധനങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാറില്ല. അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായിട്ടില്ല. അത് തന്നെ.
ആഹ് ഇന്ത്യൻ ഭരണം വീണ്ടും നരേന്ദ്രമോദി തന്നെയായിരിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ നമ്മുടെ കുന്നത്ത് ഇത് ചാലക്കുടി മണ്ഡലം കഴിഞ്ഞത്രയും ഭൂരിപക്ഷം ഇല്ലെങ്കിൽ പോലും ബെന്നി ബെഹനാൻ ജയിക്കാനാണ് സാധ്യത.
ചാലക്കുടി ഇപ്പൊ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ കേരളത്തിൽ എത്ര സീറ്റ്?
ഇരുപത് സീറ്റിൽ ഞാൻ വിശ്വസിക്കുന്നത് രണ്ട് സീറ്റ് ഭാരതീയ ജനതാ പാർട്ടിക്കും ഒരു മൂന്ന് സീറ്റ് എൽ ഡി എഫിനും പോകാൻ സാധ്യതയുണ്ട്. ബാക്കി പതിനഞ്ച് സീറ്റ് യു ഡി എഫ് ജയിക്കുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകങ്ങൾ ചേട്ടന്റെ ഒരു അഭിപ്രായത്തിൽ എന്തൊക്കെയായിരിക്കും കേരളത്തിലെ ഈ കഴിഞ്ഞ ഒരു
കേരളത്തിൽ ഒന്ന് വിലക്കയറ്റം വലിയ പ്രശ്നം തന്നെയാണ്. പിന്നീട് വെച്ചാൽ തൊഴിലില്ലായ്മ വലിയ പ്രശ്നം. ഇപ്പൊ തന്നെ പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിലൊക്കെ വളരെ ചെറുപ്പക്കാർ വളരെ അസംതൃപ്തരാണ്. കാരണം അവരവർക്ക് തൊഴിൽ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം, പിന്നെ വിലക്കയറ്റം, അത് വളരെ രൂക്ഷമായ പ്രശ്നം.
സ്ഥാനാർത്ഥിയായിരിക്കും ചാലക്കുടി മണ്ഡലത്തിലെ ജയസാധ്യത കൂടുതൽ?
നമുക്ക് പ്രത്യേകിച്ചൊന്നും തന്നെ പറയാനില്ല. ഇപ്പൊ അഞ്ചു വർഷം ബെന്നി ബെഹനാൻ ഭരിച്ചിട്ടും നമ്മുടെ അടുത്ത പ്രദേശത്ത് ഒരു തൂക്കുപാലം കിടപ്പുണ്ട്. കറുകപ്പള്ളിൽ ഒരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അപ്രോച്ച് റോഡ് ഇല്ലാണ്ട് പാലം ഉണ്ടാക്കി. ഒരു ഓട്ടോറിക്ഷ പോയാൽ എതിരെ ഒരു സൈക്കിൾ വന്നാൽ നമുക്ക് പോകാൻ പറ്റാത്ത സ്റ്റേജാണ്. തൂക്കുപാലം അന്ന് പോയി കിടക്കുന്നത് ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ കൊറോണ കാലം വന്നു, എല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ഒരു എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഒരു എം എം പി തിരിഞ്ഞു കൂടെ നോക്കിയിട്ടില്ല. അപ്പൊ എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ അവനവന്റെ ജോലിയും ചെയ്ത് അവനവന്റെ വീട്ടുകാരെ നോക്കി ജീവിക്കുവാണെങ്കിൽ, വോട്ട് ചെയ്യാണ്ടിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഏതായാലും ഇവിടുന്ന് ഇപ്പൊ ആര് ജയിച്ചു പോയാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വരും. ഏഹ് ഇപ്പൊ ഇവരെ വലിയ എതിരായിട്ട് ഭയങ്കര ഇതൊക്കെയുണ്ട്. പക്ഷെ എല്ലാം അവിടെ ചെന്ന് കഴിയുമ്പോ ഇവര് രണ്ടും ഒന്നാവും, ഇവർക്ക് കിട്ടാനും പോകില്ല. ഇതാണ് നമുക്ക് പറയാം.
ആര് ജയിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കില് കഴിഞ്ഞ പ്രാവശ്യം ബെന്നി ബെഹനാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഒരു ചതുഷ്കോണ മത്സരം പോലെയാണ് വന്നേക്കണത്.
ആ,
അപ്പൊ അത് കാരണം കൊണ്ട് ഇടത് മുന്നണിക്കാണ് ഒരു സാധ്യത എന്നാണ് ഇവിടെ പറയണ കേൾക്കണത്. എന്റെ അഭിപ്രായത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആര് ജയിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഈ ട്വന്റി ട്വന്റി കൂടി കയറി വന്നപ്പോഴ് ബെന്നി ബെഹനാന്റെ സാധ്യതയ്ക്ക് കുറച്ച് മങ്ങലുണ്ട്.
അങ്ങനുണ്ട്. ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും?
സ്വാധീനിക്കുന്ന ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് വിലക്കയറ്റം ഒരു പ്രശ്നമാണ്.
വിലക്കയറ്റം.
വിലക്കയറ്റം, പിന്നെ ഈ പെൻഷൻ കിട്ടാത്തൊരു പ്രശ്നമാണ്.
നമ്മുടെ രവീന്ദ്രനാഥ് സാറ് മാഷൊക്കെ ഏഹ്, ഒരു മുൻ മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പൊ ആ ഘടകങ്ങളൊക്കെ ഇതിനെ ബാധിക്കുമോ? അതോ ഇപ്പൊ ബെന്നിബെഹനാണെങ്കിലും മുൻ എം പി ആണ്. അപ്പൊ ഏത് ഘടകമായിരിക്കും കൂടുതൽ സ്വാധീനിക്കുന്നത്
അതിപ്പോ ബെന്നി ബെഹനാന്റെ ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിയെ പറ്റി ഇവിടെ വലിയ അഭിപ്രായമില്ല. എന്താണെന്ന് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചിട്ട് ഇവിടെ വലിയ കാര്യമായിട്ടുള്ള പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പോ രവീന്ദ്രനാഥിനാണ് ഒരു സാധ്യതയായിട്ട് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത് അല്ലേ? ചേട്ടന്റെ അഭിപ്രായത്തിൽ ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ബെന്നി ബെഹനാൻ ജയിക്കും.
ബെന്നി ബെഹനാനായിരിക്കും വിജയിക്കുക. നമ്മുടെ ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ എന്തൊക്കെയായിരിക്കും? അല്ലെ?
സ്വാധീനിക്കുന്ന ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും തട്ടിപ്പുകാരാ.
ട്വന്റി ട്വന്റി ലോക ഫ്രോഡ്. പിന്നെ ബാക്കിയുള്ള ഇപ്പൊ ഇപ്പോഴത്തെ ഭരണം ഞാൻ പറയാണ്ട് തന്നെ അറിയാലോ എങ്ങനെയാ ഭരിച്ചു പോണേന്ന്. എല്ലാന്റെയും കീശ നിറച്ച് കാശും പിന്നെ എന്നാ തിന്നാനും കുടിക്കാനും സപ്ലൈക്കോ ചെന്നാലും എല്ലാം ഇഷ്ടം പോലെയല്ലേ കിട്ടണേ. അപ്പൊ എല്ലാവരും അറിഞ്ഞ ഓട്ടം അങ്ങോട്ട് കൊടുക്കും.
നമുക്ക് ഇരുപത് സീറ്റ് കേരളത്തിൽ മൊത്തം ഉണ്ടല്ലോ,
ഇരുപത് സീറ്റും
ആര് നേടും?
യു ഡി എഫ് ജയിക്കും.
യു ഡി എഫ് ജയിക്കും. ആ.
ഇരുപത് സീറ്റും ജയിക്കും.
എൻ്റെ അഭിപ്രായത്തിൽ ബെന്നി ബെഹനാൻ ജയിക്കാനാണ് സാധ്യത കൂടുതൽ.
എന്തുകൊണ്ടായിരിക്കാം?
ബെന്നി നല്ലൊരു മനുഷ്യനാണ്. പുള്ളിയെ നേരിട്ട് എനിക്കറിയാവുന്നതാണ്. പിന്നെ നല്ല വികസന രീതിയിലുള്ള ഭരണമാണ് പുള്ളിയുടെ. പിന്നെ ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ അവരൊരാളെ അയച്ചിട്ട് കാര്യമില്ല, ഒന്ന് രണ്ടുപേര് ചെന്നിട്ട് കാര്യമില്ല. ബി ജെ പി കോൺഗ്രസ് ഈ രണ്ടുപേര് ചെന്നാലും കാര്യം. സി പി എം ജയിച്ചിട്ടും ആകെ മൂന്നാല് പേര് ചെന്ന് കേരളത്തിൽ നിന്ന് മാത്രം മൂന്നാല് ചെന്നിട്ടും കാര്യമില്ല. അവര് രണ്ട് രണ്ട് തുല്യ ശക്തികൾ കോൺഗ്രസും ബി ജെ പി ആണ്. അപ്പൊ അവര് തന്നെ ജയിച്ചു കയറണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാനിപ്പോ ബെന്നി ബെഹനാനെ സപ്പോർട്ട് ചെയ്യും.
ഇപ്പൊ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ എത്ര seat U D F, L D F അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ നേടും?
ഇരുപതും കോൺഗ്രസ് തന്നെ നേടുന്ന എൻ്റെ ഈ തവണ നേടും. കഴിഞ്ഞ പ്രാവശ്യം നൂറ് സീറ്റ് അവർ പിടിച്ചു, സി പി എം പിടിച്ചു. ഈ പ്രാവശ്യം ഇരുപതും കോൺഗ്രസ് തന്നെ നേടുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
ഇന്ത്യയിലൊരു മോദി എഫക്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ. അപ്പൊ അത്
ഇന്ത്യയിലും മോദി എഫക്റ്റ് ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയല്ല. പക്ഷെ എന്നാലും കോൺഗ്രസ് ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കാനാണ് ചാൻസ് കൂടുതൽ. ഈ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ തുല്യ ശക്തികളാണ്. ആര് ജയിക്കും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കോൺഗ്രസ് ജയിക്കുന്നതാണ് എൻ്റെ ആഗ്രഹം. ബി ജെ പി ജാതിഭേദവും മറ്റേ ഇത് വർഗീയതയും ഇതെല്ലാം കൊണ്ടുവന്ന് ഭിന്നിപ്പിച്ച് ഭരിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് ഭരിക്കാൻ നേരത്ത് അങ്ങനെ ഏത് മതക്കാർക്കായാലും സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതിന് കോൺഗ്രസ് ജയിക്കണമെന്നാണ് ആഗ്രഹം.
ഇലക്ഷനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ മതനിരപേക്ഷത നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് തന്നെ എല്ലാ മതങ്ങളുടെയും സമന്വയത്തിലൂടെയാണ്. അതിനെ തകർക്കാൻ വേണ്ടി വർഗീയ ശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിരോധം തീർക്കുന്നത് രാജ്യത്തെ ഇടതുപക്ഷമാണ്. കോൺഗ്രസ് എപ്പോഴും വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം സത്യസന്ധമായി നടത്തുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. വർഗീയതക്കെതിരായിട്ടുള്ള അചഞ്ചലമായ നിലപാട് എപ്പോഴും ഇടതുപക്ഷമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുക. ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ശ്രീ രവീന്ദ്രനാഥ് വിജയിക്കും, വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും എന്നുള്ളതാണ് നാട്ടിലെ ജനങ്ങളുടെ തന്നെ പൊതുവായി വരുന്ന അഭിപ്രായം.
ഇതിനെ പറ്റിയെന്ന് വെച്ചാൽ നല്ലത് ആര് ചെയ്യുന്നു അവർ ജയിക്കണം. സാധാരണക്കാർക്ക് ഗുണമുണ്ടാവും. ഞാനടക്കം വരുന്ന ഞങ്ങൾ സാധാരണക്കാരൊക്കെ ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് നമുക്ക് ജീവിക്കുന്ന ഞങ്ങളുടെയൊക്കെ അവസ്ഥ വളരെ വളരെ മോശമാണ്. അപ്പൊ അത് രാഷ്ട്രീയക്കാർ അത് കണ്ട് ചെയ്യുന്ന ആരാണോ അവർ ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗുണമാണ്. അതിന് രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. പണ്ടല്ലായിരുന്നു ആൾക്കാർ രാഷ്ട്രീയം ബന്ധമായ രാഷ്ട്രീയം, ഇപ്പൊ അതിന് രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ല. എല്ലാവരും സെയിമാണ്. സാധാരണ ലെവലിലുള്ള.
ഈ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തായിരിക്കും ഈ ഇലക്ഷന് ഒരു?
എലക്ഷന് ഇപ്പൊ നമ്മുടെ കാഴ്ചപ്പാടെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് വേണ്ടത് എന്താന്ന് ഈ പക്കയായിട്ട് ഇപ്പൊ നമ്മൾ ഈ ഞങ്ങളുടെ ഈ കുന്നത്തുകാട്ടിൽ തന്നെ അറിയാം. കാരണം പിന്നെ ഒരു ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞ പ്രസ്ഥാനം വന്നിട്ടുണ്ട്. അവര് സാധാരണക്കാർക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ സാധാരണക്കാർക്ക് വേണ്ടത് എന്താന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചു. അതെന്ന് വെച്ചാൽ അവര് ഇന്ന സാധനങ്ങൾ, ഭക്ഷണ സാധനമാണ് ഇപ്പോഴും ഇല്ലാത്ത മനുഷ്യൻ. അതിന്റെ പുറകിലാണ് ആളുകൾ ആളുകൾ പോണേ. അപ്പൊ അങ്ങനെ സാധാരണക്കാർക്ക് വേണ്ട സാധനങ്ങൾ കൊടുത്താൽ, രാഷ്ട്രീയക്കാരാണെങ്കിലും ആരാണെങ്കിലും സാധാരണക്കാർക്ക് വേണ്ട കൊടുത്തു കഴിഞ്ഞാൽ അവരുണ്ടാവും കൂടെ. അത് അല്ലേ? അതല്ലേ ശരി എനിക്ക് തോന്നുന്നത്.
അതെ.
അത് കൂടുതൽ ബെന്നി ബെഹനാനാണ്. ഇപ്പൊ ആ ജയിക്കും കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. എനിക്കിപ്പോ ഓരോ ഓട്ടമുള്ളൂ, അവരോട്ട് ചെയ്യാൻ പറ്റും. ഇടതുപക്ഷത്തിന്റെ പോക്ക് ഏതായാലും ശരിയല്ല, ശരിയായ രൂപത്തിലല്ല അവർ പോകുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ശരിക്കും അവര് അവർക്ക് നല്ല ജയസാധ്യത ഉള്ളതായിരുന്നു. പക്ഷെ മൊത്തത്തിൽ അവർ പോളാക്കി.
ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ആര് ജയിക്കുമെന്നാണ് താങ്കളുടെ ഒരു പ്രതീക്ഷ?
അവിടെ ബെന്നി ബെഹനാൻ ജയിക്കണം. ഞാൻ ചാലക്കുടി കോട്ടക്കാരനല്ല, ഞാൻ ഇടുക്കി കോട്ടക്കാരനാണ്, മൂവാറ്റുപുഴ.
കേരളത്തില് ഇരുപത് ലോക്സഭാ സീറ്റുകളുണ്ട്. അപ്പോൾ എത്ര സീറ്റുകൾ U D F, L D F?
രണ്ടെണ്ണത്തിൽ പതിനെട്ടെണ്ണത്തിൽ ഏതായാലും യു ഡി എഫ് ജയിക്കും. രണ്ടെണ്ണം ആരെങ്കിലും.
തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ചാലക്കുടി ഭയങ്കര മത്സരമാണ്. നാല് മത്സരം, നാലാൾക്കാരല്ലേ. വോട്ട് കൂടുതൽ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ട്വന്റി ട്വന്റി വോട്ട് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ രവീന്ദ്രനാഥ് ജയിക്കാനാണ് സാധ്യത. അങ്ങനെ വരാൻ.
നമ്മുടെ ഇരുപത് സീറ്റുകളിൽ എത്ര സീറ്റുകൾ U D F, L D F അല്ലെങ്കിൽ മറ്റുള്ളവർ നേടും?
ഇതിലൊരു മൂന്ന് സീറ്റ് കിട്ടുമെന്നാണ്. ബാക്കിയെല്ലാം യു ഡി എഫിനൊപ്പം.
ആര് ജയിക്കുമെന്നുള്ളതിനേക്കാളും നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആരാണ്, ജനങ്ങൾക്ക് ജീവിക്കാൻ ഉതകുന്ന ആരാണോ ഭരണത്തിൽ വേണ്ടത്, അതായിരിക്കും നല്ലത്. അത് എല്ലാവരും വോട്ടർമാർ ഓരോരുത്തരും ആ രീതിയിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ജീവിത സൗകര്യങ്ങളും ജീവിക്കാൻ ഉതകുന്ന ഒരു പാർട്ടി വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
എന്തൊക്കെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്ന ഒരു ഘടകങ്ങളായിട്ട് കരുതുന്നത്?
സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവിത സൗകര്യങ്ങളും ജീവിതത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുകളുമാണ് മുമ്പോട്ട് മുമ്പോട്ടുള്ള കാഴ്ചകൾ കാണുന്നത്. കാരണം നമ്മളൊരു പത്ത് വർഷം മുമ്പ് കണ്ട ഒരു ഭരണ രീതിയോ അല്ലെങ്കിൽ ഭരണ സംവിധാനങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളോ അല്ല ഇപ്പോൾ ഉള്ള രീതിയിലുള്ള പോക്ക്. ഈ തൊണ്ടയിൽ പോയിട്ട് നമുക്ക് ഇറക്കുക എന്നല്ല കഴിഞ്ഞ് മറ്റുള്ളവർ തുപ്പി നാറ്റിക്കാൻ പറ്റത്തില്ല. ആ രീതിയിൽ ഇപ്പൊ ജനങ്ങൾ കടിച്ചു പിടിച്ചത് കൊണ്ടുപോകുന്നു മാത്രമേ ഉള്ളൂ. ആരെ അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പൊ ഭരിക്കുന്ന എല്ലാ പാർട്ടികളും തന്നെ കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ ചാലക്കുടിയിൽ ട്വന്റി ട്വന്റിയുടെ ഒരു
ചാലക്കുടിയിലെ.
ട്വന്റി ട്വന്റി പോലെ നല്ലൊരു സ്ഥാനാർത്ഥി, അവരെ പോലെ ഒരു നല്ല ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പാർട്ടിയോ അല്ലെ അങ്ങനെയുള്ളൊരു നേതാക്കന്മാരെ വരുവാണെങ്കിൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ആഗ്രഹം.
അപ്പോൾ എങ്ങനെയായിരിക്കും?
ഇന്നുള്ള ഇപ്പോഴത്തെ നിലയിൽ വെച്ചുള്ള ഈ മാറി വരുന്ന പാർട്ടികളിൽ ജനങ്ങൾക്ക് ഉപകാരം ചെയ്തില്ലെന്നല്ല പറഞ്ഞത്. പക്ഷെ അത് അവസരോചിതമായിട്ട് അവർ അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് ഇനിയുള്ള കാലങ്ങളിൽ അത് പോരല്ലോ, മറ്റുള്ള ഭാവി തലമുറകൾക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മുടെ ആദ്യം മനുഷ്യന് വേണ്ടത് ഭക്ഷണം, പാർപ്പിടമാണ്. ഇത് രണ്ടും ഇല്ലാത്ത രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം മാറണം എന്നാണ് ഞങ്ങളുടെ കാര്യം.
ആര് ജയിക്കുമെന്നാണ് ചേട്ടന്റെ ഒരു പ്രതീക്ഷ?
ജയിക്കണമെന്നാണ്. അവരെ ജയിക്കണമെന്നാണ്.
ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ആലോചിക്കും, എന്നിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആർക്ക് ചെയ്യണമെന്ന് ആലോചിക്കും.
അതെ, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല. അതാണെങ്കിൽ ഇങ്ങനെ കടങ്ങൾ പറഞ്ഞാണ്. എന്റെ പൊന്നു മക്കളെ, ഈ ലോകത്തിലെ ഇത്രയും ദരിദ്രം പിടിച്ച ഒരു ഭ- ഭരണ സംവിധാനം ഉണ്ടായിട്ടില്ല. ലോ ഇന്ത്യക്ക് ഭരണം കിട്ടിയിട്ട് ഇന്ത്യ സ്വാതന്ത്ര്യമായിട്ട് ഇത്രയും കാലങ്ങൾ മുമ്പോട്ട് പോയി. ഞാൻ എനിക്ക് എഴുപത് എഴുപത്തി ഏഴ് വയസ്സുണ്ട്.
ഒരു മാറ്റം വരും തോന്നുന്നുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരു പാർട്ടി വന്നിട്ടും കാര്യമില്ല.
പ്രതീക്ഷിക്കാനില്ല.
എന്താണ് ഒരു പരിഹാരം?
ഇവിടെ ദ- ദാരിദ്ര്യത്തിന്റെ ദാ- ഇവര് പറഞ്ഞേക്കണ പശ്ചിമ ബംഗാളിലേക്ക് നോക്കുക. അവര് പറഞ്ഞത് അവിടുത്തെ മാതിരി ഇവിടെ ആക്കി തരാന്ന്.
എന്താ ഇവിടെ വികസനമുള്ളത്?
ബാധിക്കുന്ന ഘടകങ്ങളെ ഈ രാഷ്ട്രീയ കളി തന്നെയാണ്, അല്ലാതെ വേറൊന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വഴി ചാരുക, അതേ ഉള്ളൂ. അല്ലാതെ വേറെ നേട്ടങ്ങൾ ആർക്കും ഒന്നും ഇല്ല. ഇപ്പൊ ഈ ഡ്രൈനേജിന്റെ പണി നടക്കുന്നത് തന്നെ എന്തോരം പേര് എതിർ എതിർത്തു. കാരണം ഇനിയിപ്പോ ഇത് വീതി കൂട്ടിക്കഴിഞ്ഞാലും ബൈപ്പാസ് വരുന്നതുകൊണ്ടാണ് അത് നേരെ മാറ്റി വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ ഇത് നല്ല രീതിയിൽ വീതി കൂട്ടുവാണെങ്കിൽ നല്ല ഇതായിരുന്നു.
ഈ ഒരു ഭരണത്തിൽ ചേട്ടൻ തൃപ്തനാണോ?
എനിക്ക് ഇതിനോട് നല്ല അനുകൂലമാണ്. കാരണം വെച്ചാൽ റോഡ് നിലവിൽ നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഏഹ് ജനങ്ങൾക്ക് അപകടം ഉണ്ടാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം അവിടെ ഒരു വണ്ടി ഈ ഡ്രൈനേജിന്റെ അതിനകത്തോട്ട് ചാടിപ്പോയി. അതിപ്പോ അവരുടെ കുഴപ്പം കൊണ്ടാണോ? അത് എല്ലായിടത്തും അതിന്റെ സിഗ്നലെല്ലാം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഓടിക്കുന്നവരെങ്ങനെയാ പോകുന്നത്? അപ്പൊ പിന്നെ ഏത് വണ്ടി വന്നാലും ആ, അല്ലെങ്കിൽ റോഡ് വന്നാലും ഇനിയിപ്പോ ഇതിൽ കൂടുതൽ നാല് നാല് വരി പാതയാക്കി കഴിഞ്ഞാൽ പോലും അപകടങ്ങൾ കൂടുകയുള്ളൂ. കാരണം വണ്ടിയാണ് പെരുകുന്നത്, റോഡ് പെരുകുന്നില്ല. വണ്ടി ഒരു ദിവസം എത്ര വണ്ടി ഇറങ്ങുന്നുണ്ട് അതനുസരിച്ച് റോഡ് നന്നാക്കാനായിട്ട് സർക്കാരോ അല്ലെങ്കിൽ ഇതിന് ഭാരവാഹികളോ ആരും മറ്റ് ഇതിനു വേണ്ടിയിട്ട് മോട്ടോർ വാഹന വകുപ്പോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഈ വണ്ടി മേടിക്കാൻ നടക്കുന്നവരോ ഒന്നര രൂപ കൊടുത്താൽ വണ്ടി കിട്ടും. ആ വണ്ടി മേടിച്ചിട്ട് അവര് റോഡിലിറങ്ങും. എതിരെ പോയി എതിരെ അവിടെ.